നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ തിരിച്ചടികളും വേദനകളും യാതനകളുമൊക്കെ ഹമാസിന് മാത്രമാണ്, അല്ലെങ്കിൽ ഗാസയിലെ സാധാരണക്കാർക്ക് മാത്രമാണ് എന്ന മട്ടിലാണ് പല വാർത്തകളും പുറത്തു വരുന്നത്. ശരിയാണ്, ഹമാസിന്റെ ആളുകൾക്ക് ആളപായം പറ്റിയിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയ എന്ന അവരുടെ തലവൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഹമാസ് ഇതുവരെ പിന്മാറിയിട്ടില്ല. യഹിയ സിൻവാർ എന്ന പുതിയ തലവന് കീഴിൽ ഇസ്രായേൽ സൈന്യത്തെ കരയുദ്ധത്തിൽ അടിച്ചൊതുക്കുകയാണ് ഹമാസ് ചെയ്തത്. അതുകൊണ്ടാണ് അധിനിവേശ വെസ്റ്റ് ബാങ്ക് മേഖലയിലെ ജനിൻ പ്രദേശത്തേക്ക് ഇസ്രായേൽ സൈന്യം കുതിച്ചെത്തിയപ്പോൾ ഹമാസിന്റെ നിരന്തരമായ പ്രത്യാക്രമണത്തെ തുടർന്ന് ഇസ്രായേലിൽ സൈന്യത്തിന് പിന്മാറേണ്ടി വന്നത്. അപ്പോഴും നെതന്യാഹു പറഞ്ഞത് ഇസ്രായേലിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ്, ഹമാസിനെ അവസാനിപ്പിക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇസ്രായേലിന്റെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡീസിന്റെ ഒരു പുതിയ കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ആ കണക്ക് ഇസ്രായേലിനെ സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ തോതിലുള്ള ഒരു നാണക്കേട് ലോകമറിയുന്ന നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതായത് നിലവിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഗാസയിൽ മാത്രമല്ല ഇസ്രായേലിനും വലിയ തോതിൽ തിരിച്ചടികളാണ് ഉണ്ടാക്കുന്നതെന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, ഇതിന് തൊട്ടു മുൻപ് ഇസ്രായേലിന് സംഭവിച്ച മറ്റ് തിരിച്ചടികളുടെ റിപ്പോർട്ടുകളും കൂടി ചേർത്ത് വായിച്ചാൽ ഇസ്രായേലിനേൽക്കുന്ന കടുത്ത പ്രഹരമാണ് യുദ്ധമെന്ന് മനസ്സിലാക്കാം. നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡീസിന്റെ ഈ റിപ്പോർട്ടിൽ പറയുന്നത് 706 സൈനികരുൾപ്പെടെ 1500-ലധികം ഇസ്രായേലികൾ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. കൂടാതെ പാലസ്തീൻ ജനതയെ നിരന്തരമായി യുദ്ധം ചെയ്ത് കൂട്ടപലായനത്തിന് വിധേയമാക്കിയ ഇസ്രായേലിനും ഇതേ രീതിയിൽ വലിയ തിരിച്ചടികൾ കിട്ടുന്നുണ്ട്. 1,43,000-ലധികം ഇസ്രായേലികൾ പല ഘട്ടങ്ങളിലായി പലതവണ കൂട്ടപലായനങ്ങൾക്ക് വിധേയരായി എന്ന് ഈ കണക്കിൽ വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ 11,000-ലധികം ഇസ്രായേലികൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. 10,000-ലധികം പ്രൊജക്ടൈലുകളാണ് ഇസ്രായേലിനുള്ളിൽ പതിച്ചിട്ടുള്ളത് എന്ന കണക്കുകളാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. കൂടാതെ ഹൂത്തികളെ ഉദ്ധരിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നത് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സിൽ ഒന്നായിരുന്ന എയ്ലാത്ത് തുറമുഖത്തിന്റെ പ്രവർത്തനം ഏതാണ്ട് പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ് എന്നതാണ്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ദൈനംദിന ജീവിതം ദുസ്സഹമാക്കുന്ന വിധത്തിൽ അവിടെ പ്രക്ഷോഭങ്ങളും രൂക്ഷമാകുകയാണ്. 5 ലക്ഷത്തോളം പേർ ടെല്ലവീവിൽ ഭരണകൂടത്തിന് എതിരെ അണിനിരന്നിരുന്നു. അവർക്കെതിരെ സൈന്യവും പോലീസും രംഗത്തിറങ്ങി. അവിടുത്തെ പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയൻ പണിമുടക്ക് പ്രഖ്യാപിച്ചു. ഒരു ദിവസം മുഴുവൻ ഇസ്രായേലിനെ സ്തംഭിപ്പിച്ചു. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇനിയും ഇസ്രായേൽ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുണ്ടാക്കുന്ന സാമ്പത്തിക നഷ്ടം ജനജീവിതം ദുസ്സഹമാക്കുന്ന സാഹചര്യമാണുള്ളത്. വളരെ ഭീതിജനകമാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ വലിയ ഭീതിയിലാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.